എല്ലാവർക്കും സ്വാഗതം. ഇത് കോവയ്ക്ക കറീന് വളരെ രുചികരമായിട്ടുള്ളൊരു കറിയാണ്. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിലുള്ളൊരു കറിയാണ് കേട്ടോ, എരിവും പുളിയൊക്കെ ആയിട്ട്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോളാം കേട്ടോ. ഇന്ന് നമുക്ക് ഈ കോവയ്ക്ക കൊണ്ടൊരു കറി വയ്ക്കാം. ഇതൊന്ന് അരിഞ്ഞെടുക്കണം, നീളത്തിൽ അരിഞ്ഞെടുക്കാം. വട്ടത്തിലായാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇതുപോലെ അല്ലാതെ അരിഞ്ഞെടുക്കാം. ഇത്ര മതി. കുറച്ച് മുളക് പൊടി ഇടാം. ഒരു 1.5 സ്പൂൺ മുളക് പൊടി എടുക്കുന്നുണ്ട്. അതിലേക്ക് സ്വല്പം മഞ്ഞൾപ്പൊടി ഇടാം. ഇനി ഇതിലേക്ക് പാകത്തിന് ഉപ്പിടാം. മിക്സ് ചെയ്യാം. ഈ കോവയ്ക്ക അതിലിട്ടിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് മീൻ വറുക്കാൻ തേച്ച് വയ്ക്കുന്ന പോലെ തേച്ച് വയ്ക്കാം. ഇതൊരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് വറുത്തെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തൈര് വേണം. തൈര് എടുക്കുമ്പോൾ എപ്പോഴും പുളി കുറഞ്ഞ തൈര് എടുക്കണം കേട്ടോ. കറി ഇരിക്കും തോറും അത് പുളി കൂടുകയും, അപ്പം അതുകൊണ്ടാണ്. ഈ തൈരിലേക്ക് പാകത്തിനുള്ള ഉപ്പിടാം കേട്ടോ. ഒന്ന് ഉടച്ചെടുക്കാം കേട്ടോ. കൂടുതൽ പുളി ഇഷ്ടമുള്ളവർക്ക് പുളി കൂടി തൈര് ഒഴിക്കാം കേട്ടോ. കോവയ്ക്ക ഉപ്പും മുളകും തേച്ച് വെച്ചിട്ടില്ലേ, അത് വറുക്കാട്ടോ. ഇത് മറിച്ചിടാം. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. ഇനി ഇത് കോരിയെടുക്കാം. ഓഫ് ചെയ്യാം.
ഈ മസാലയോടുകൂടി കോരാട്ടാ, കരിയാണ്ട് എടുക്കാതെ. ഈ കറിയിലേക്ക് ഒരു 7 പോറ്റ് ചെറിയ ഉള്ളി എടുക്കാം. പിന്നെ ഒരു 4 പോറ്റ് വെളുത്തുള്ളി, ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചെറുതായി അരിഞ്ഞെടുക്കാം. ഈ വറുത്ത് വെച്ചിട്ടുള്ള ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി അതിലേക്ക് തൈരൊഴിക്കാം. ഇനി ഇതൊന്ന് താളിക്കണം. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട്, അതിലേക്ക് എണ്ണ ഒഴിക്കാം. ഇത് നല്ലെണ്ണയാണ് ഒഴിക്കുന്നത് കേട്ടോ. എണ്ണയിലാണിത് കടുക് പൊട്ടിക്കുന്നത്. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്ക് കടുകിടാം. ഒരു സ്പൂൺ കടുക് ഇടുന്നുണ്ട്. കുറച്ച് ഉലുവ ഇടാം. അത് പൊട്ടിക്കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഒരു 3 വറ്റൽമുളക് മുറിച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും ചെറുള്ളി ഇതിടാം. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് മൂക്കട്ടെ കേട്ടോ. അതിന് ശേഷം ചെറുള്ളി ഇടാം. കുറച്ച് കറിവേപ്പിലയും കൂടി ഇടാം. ഇപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇതിലേക്ക് ചെറുള്ളി ഇടാം. ഉള്ളിയൊക്കെ മൂപ്പായിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ കറിയിലേക്ക് ഒഴിക്കാം. ഇതിലേക്ക് ഒരു സ്വല്പം കായം പൊടി ഇടുന്നുണ്ട് കേട്ടോ. സ്വല്പം കായം പൊടി ഇട്ടാൽ മതി. ഇനി ഇതൊരു 5 മിനിറ്റ് മൂടി വയ്ക്കാം. ഇനി ഇത് മിക്സ് ചെയ്യാം.
അടിപൊളി കറീനാട്ടോ. ചോറിലേക്ക് കൂട്ടാൻ ബെസ്റ്റാണ്. പിന്നെ ഈ കറി ഇരിക്കും തോറും പുളി കൂടും. അപ്പോൾ ഇതിൽ 2 നുള്ളു പഞ്ചസാര ഇട്ടാൽ മതി, അല്ലെങ്കിൽ 2 സ്പൂൺ പാലൊഴിച്ചാലും മതി. അപ്പോൾ പുളി പാകാവും. ഇഷ്ടപ്പെടുകയാണെങ്കിൽ കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ.